കോലത്തിരി തമ്പുരാനായ വളഭനാണ് കടലായി പെരുങ്കോട്ട ഉണ്ടാക്കിയത്. ധാരാളം ശില്പികളും വേലക്കാരും രാപ്പകലില്ലാതെ വർഷങ്ങൾ പണിയെടുത്ത് ഉണ്ടാക്കിയതാണ് ആ പെരുങ്കോട്ട. കോട്ടയ്ക്കകത്ത് ഒരു ദേവതയെ പ്രതിഷ്ഠിക്കണം എന്ന ആഗ്രഹം വളഭന് ഉണ്ടായി. ശ്രീകൃഷ്ണ ഭക്തനായ അദ്ദേഹം ഒരു ലക്ഷണമൊത്ത വിഗ്രഹത്തിനായി അന്വേഷിച്ച് നടന്നു. ഒരു ദിവസം വൈകുന്നേരം പരിവാരങ്ങളോടുകൂടി കടലായി കടൽക്കരയിൽ അദ്ദേഹം എഴുന്നള്ളിയിരിക്കുമ്പോൾ കരയിലേക്ക് നീങ്ങിയടുക്കുന്ന എന്തോ ഒന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശക്തിയായ ഒരു തിര അതിനെ മണൽപ്പരപ്പിലെത്തിച്ചു. രാജാവും പരിവാരങ്ങളും അങ്ങോട്ട് ചെന്നു. അസാധാരണമായ എന്തോ ഒന്ന് ദർഭപ്പുല്ലിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്നു. രാജാവ് വേഗം തന്നെ പുല്ല് നീക്കി നോക്കി. അതിമനോഹരമായ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം. അത് കോട്ടയ്ക്കുള്ളിൽ കൊണ്ടുപോയി സൂക്ഷ്മമായി പരിശോധിച്ചു. അപ്പോൾ ആ ബിംബത്തിന്റെ ഇടത്തെ കൈപ്പടം പൊട്ടിയത് കണ്ടു. ശക്തമായ തിര കൊണ്ട് അത് തകർന്നു പോയതാവും എന്നാണ് അവർ ഊഹിച്ചത്. യാദൃശ്ചികമായി ഉണ്ടായ ഈ സംഭവത്തെക്കുറിച്ച് രാജാവ് ചിന്തിച്ചു. അന്ന് രാത്രി അദ്ദേഹം വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. ദേവനു തുല്യനായ ഒരു ബാലൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനായി. കോട്ടയ്ക്കുള്ളിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയാണ് ആ വിഗ്രഹം നൽകിയത് എന്ന് അദ്ദേഹത്തോട് ആ ബാലൻ പറഞ്ഞു. ശ്രീകൃഷ്ണ ഭക്തനായ രാജാവിന് ഹൃദയം നിറയെ സന്തോഷം അനുഭവപ്പെട്ടു. അടുത്ത ദിവസം രാവിലെ ജ്യോത്സ്യന്മാരെ വരുത്തി സ്വപ്നത്തിന്റെ കാര്യം അറിയുന്നതിനു വേണ്ടി ശ്രമിച്ചു. ജ്യോത്സ്യന്മാർ സ്വർണ്ണപ്രശ്നം വച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആ വിഗ്രഹം ശൂൽക്കര എന്ന ദേശത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാനെ നേരിൽ കണ്ട ഒരു മഹാഭാഗവതൻ പൂജിച്ചു വന്നതുമാണ്. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് അത് ഉത്തമം തന്നെ ജ്യോത്സ്യന്മാർ വിധിച്ചു. അതനുസരിച്ച് രാജാവ് കോട്ടയ്ക്കകത്ത് ക്ഷേത്രം നിർമ്മിച്ചു. വിധിപ്രകാരം വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ വിഗ്രഹത്തെക്കുറിച്ച് വേറെ ഒരു കഥയും കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാൻ വീട്ടിലെത്താൻ വൈകി. രുക്മിണി ദേവി ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹം എടുത്തു മുന്നിൽ വച്ച് ഭഗവാന്റെ സ്തുതികൾ പാടി സ്വയം രമിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടെ കൃഷ്ണൻ വന്നു. കണ്ണൻ വന്നത് രുക്മിണി ദേവി അറിഞ്ഞില്ല. താൻ മുന്നിൽ നിന്നിട്ടും തന്നെ കാണാതെ വിഗ്രഹത്തിൽ കണ്ണു നട്ടിരിക്കുന്ന ദേവിയോട് ഭഗവാന് അല്പം നീരസം തോന്നി. അത് പ്രകടിപ്പിച്ചതോ ആ വിഗ്രഹത്തോടും.
പുറം കാലുകൊണ്ട് വിഗ്രഹത്തെ അദ്ദേഹം തട്ടിത്തെറിപ്പിച്ചു. അത് കടലിലേക്ക് തെറിച്ചു വീണു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം കാറ്റും തിരയും ചേർന്ന് ആ ദിവ്യമായ വിഗ്രഹത്തെ ഈ രാജാവിന് സമ്മാനമായി നൽകി. ശ്രീകൃഷ്ണന്റെ ചവിട്ടേറ്റതുകൊണ്ടാണ് വിഗ്രഹത്തിന്റെ കൈപ്പത്തി അടർന്നു പോയത്. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കലാമുഹൂർത്തകാഷ്ഠാഹാർമാസ സംവത്സരാത്മനേ നമഃ സഹസ്രശീർഷായൈ സഹസ്രമുഖലോചനേ.
കല, മുഹൂർത്തം, കാഷ്ഠ, അഹസ്, മാസം, സംവത്സരം എന്നിവയാകുന്ന ആത്മാവോടുകൂടിയ അമ്മേ ഭഗവതി ദേവി, അവിടേക്ക് നമസ്കാരം. കാലം അളക്കുന്ന തോതുകളാണ് ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത്. 15 നിമിഷമാണ് ഒരു കാഷ്ഠ. 30 കാഷ്ഠ ചേർന്നാൽ ഒരു കലയായി. 30 കലയാണ് ഒരു ക്ഷണം. 6 ക്ഷണം ഒരു ഘടികയാണ്. 2 ഘടിക കൂടിയതാണ് ഒരു മുഹൂർത്തം. 30 മുഹൂർത്തം ചേർന്നാൽ ഒരു ദിവസവും 30 ദിവസം ഒരു മാസവുമാണ്. ഒരു മാസം 2 പക്ഷമാണ്, വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും. ഒരു ഋതു 2 മാസമാണ്. 3 ഋതുക്കളാണ് ഒരു അയനം. രണ്ടയനങ്ങൾ ചേർന്നാൽ ഒരു സംവത്സരം, അതായത് ഒരു വർഷം. ഈ കാലത്തിന്റെ തോതുകൾ എന്തിനാണ് ഇവിടെ പറഞ്ഞത് എന്ന് സംശയിക്കുന്നുണ്ടാകും അല്ലേ? കാഷ്ഠ തുടങ്ങിയ കാലത്തിന്റെ തോതുകൾ ചേർത്ത് പറഞ്ഞതുകൊണ്ട് കാലസ്വരൂപിണിയാണ് അമ്മ എന്ന് സൂചിപ്പിക്കുന്നു. പ്രപഞ്ചങ്ങളുടെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയെല്ലാം കാലത്തെ ആശ്രയിച്ചാണ്. കാലത്തിന് അതീതമായിട്ടുള്ളത് അമ്മ മാത്രമാണ്. അതുകൊണ്ടാണ് കാലസ്വരൂപിണി കൂടിയായ അമ്മയെ കാലത്തിന്റെ തോതുകളിൽ ചിലത് എടുത്തു പറഞ്ഞുകൊണ്ട് അവിടുത്തെ നമസ്കരിക്കുന്നത്. സഹസ്രശീർഷയും സഹസ്രം മുഖങ്ങളും സഹസ്രം ലോചനങ്ങളും ഉള്ള എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. സഹസ്രശീർഷ, സഹസ്രമുഖലോചന, ഈ പദങ്ങളിലെ സഹസ്രം എന്നതിന് 1000 എന്നല്ല അർത്ഥം. എണ്ണിപ്പറയുവാനാകാത്ത വിധം അസംഖ്യം എന്നാണ് വ്യാഖ്യാനം. ആയിരക്കണക്കായ ശിരസ്സുകളും ആയിരക്കണക്കിനുള്ള മുഖങ്ങളും ആയിരക്കണക്കായ കണ്ണുകളും ഉള്ള അമ്മേ ദേവി, അമ്മയ്ക്ക് നമസ്കാരം. പ്രപഞ്ചം മുഴുവനും അമ്മയുടെ രൂപം തന്നെയാണ്. സകല ജീവജാലങ്ങളുടെയും ശിരസ്സുകളും കണ്ണുകളും മുഖങ്ങളുമെല്ലാം അമ്മയുടെ മുഖങ്ങളും ശിരസ്സുകളും കണ്ണുകളുമായി കണക്കാക്കാം. അമ്മയുടെ വിരാട് സ്വരൂപത്തെയാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്.
ഓം ശ്രീലളിതാംബികായൈ നമഃ. ഓം.
ശ്രീ മഹാദേവൻ എങ്ങനെയാണ് അർദ്ധനാരീശ്വരനായി മാറിയത് എന്നറിയാമോ?
ശിവോപിയാം സമാരാധ്യ ധ്യാനയോഗബലേന ച ഈശ്വര സർവസിദ്ധീനാം അർദ്ധനാരീശ്വരോ ഭവത്
എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണുന്നു. അമ്മയെ ധ്യാനിച്ച് ശിവന് യോഗബലം കൊണ്ട് സർവസിദ്ധികളും ലഭിച്ചു. അങ്ങനെ ഭഗവാൻ അർദ്ധനാരീശ്വരനായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ശിവനാൽ ആരാധ്യയായവൾ എന്ന അർത്ഥത്തിൽ ശിവാരാധ്യ എന്ന നാമമന്ത്രമാണ് ലളിതാസഹസ്രനാമത്തിൽ 406-ാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകിയിട്ടുള്ളത്. ശിവനാൽ ആരാധിക്കപ്പെടുവാൻ യോഗ്യയായവൾ ശിവാരാധ്യ.
ഓം ശിവാരാധ്യായൈ നമഃ. ഓം ഓം ഹ്രീം ശിവാരാധ്യായൈ നമഃ.
ഏകോ രുദ്ര സർവഭൂതേഷു ഗൂഢോ മായാരുദ്ര സകളോ നിഷ്കളശ്ച സ ഏവ ദേവീ ന ച തദ്വിഭിന്ന ഹേതജ്ഞാത്വൈവാമൃതത്വം വ്രജന്തി. എല്ലാ ജീവികളുടെയും ഉള്ളിലുള്ള ഒരേ രുദ്രൻ തന്നെയാണ് മായയോടുകൂടി ഗുണങ്ങളോടുകൂടിയതായി, അതായത് സഗുണമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. മായയെ വിട്ട് ഗുണങ്ങളില്ലാതെയും, അതായത് നിർഗുണമായിട്ട് സ്ഥിതി ചെയ്യുന്നതും രുദ്രൻ തന്നെയാണ്. ഈ രുദ്രൻ തന്നെയാണ് അമ്മ, അതായത് ദേവി. ദേവി തന്നെയാണ് രുദ്രൻ. രണ്ടും വേറെ വേറെ അല്ല, അതായത് ഭേദമില്ല. ഇത് അറിഞ്ഞവന് മോക്ഷം ലഭിക്കുന്നു എന്നാണ് ഈ ശ്രുതിയുടെ അർത്ഥം. അതുകൊണ്ടാണ് ശിവമൂർത്തി എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്.
ശിവമൂർത്തിയായവൾ, ശിവൻ തന്നെ മൂർത്തിയായവൾ, മംഗളസ്വരൂപിണി എന്നെല്ലാമാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. പരബ്രഹ്മം മംഗളം തന്നെയാകുന്നു. ബ്രഹ്മ തത് മംഗളം പരം, മംഗളം തന്നെ മൂർത്തിയായിട്ടുള്ള ദേവി. ശിവ എന്നതിന് മംഗളസ്വരൂപ എന്നും മൂർത്തിക്ക് ആകൃതി എന്നും അർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ ശിവമൂർത്തി എന്ന പദത്തിന് മംഗളസ്വരൂപിണി എന്ന് അർത്ഥം ഉണ്ടാകുന്നു. ശിവ എന്നതിന് മോക്ഷമെന്നും അർത്ഥമുണ്ട്, മൂർത്തി എന്നതിന് സ്വരൂപം എന്നും. അങ്ങനെ ശിവമൂർത്തി എന്നതിന് മോക്ഷസ്വരൂപിണി എന്നും അർത്ഥം കിട്ടും.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ.
ദേവി മാഹാത്മ്യത്തിലെ ഈ മഹാമന്ത്രം ജപിക്കുന്ന സമയത്ത് അവിടുത്തെ ആ സാമീപ്യം നമുക്ക് തൊട്ടറിയാൻ കഴിയണം. അതുവരെ ഈ മന്ത്രം ജപിക്കുക വളരെ ഉത്തമമാണ്. സർവമംഗളമംഗല്യേ, പൂർണ്ണകുംഭം തുടങ്ങിയിട്ടുള്ള എല്ലാ മംഗളവസ്തുക്കൾക്കും മംഗളത്വം പ്രദാനം ചെയ്യുന്ന അമ്മേ, അവിടേക്ക് നമസ്കാരം. മംഗ്യതേ ഗമ്യതേ അനേന ലക്ഷ്മീരിതി ഹി മംഗളം. ഐശ്വര്യദായകമായ വസ്തുവാണ് മംഗലം. അവയ്ക്ക് ആ മംഗളത്വം നൽകുന്നത് അമ്മയാണ്. ശിവേ എന്നതിനർത്ഥം രക്ഷാസ്വരൂപിണി, രക്ഷാസ്വരൂപിണിയായ അമ്മേ, അവിടേക്ക് നമസ്കാരം. സർവാർത്ഥസാധികെ, എല്ലാ പുരുഷാർത്ഥങ്ങളെയും നൽകി അനുഗ്രഹിക്കുന്ന അമ്മേ ദേവി, അമ്മയ്ക്ക് നമസ്കാരം. ശരണ്യേ, ശരണം പ്രാപിക്കുന്നവരിൽ കനിവുള്ള എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ത്ര്യംബകേ, ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിനായി അവിടുന്ന് രൂപങ്ങൾ സ്വീകരിക്കുമ്പോൾ മൂന്ന് കണ്ണുകളാണ് ഉള്ളത്. അങ്ങനെയുള്ള ദേവി അമ്മേ, അവിടേക്ക് നമസ്കാരം. നാരായണീ നമോസ്തുതേ, നാരായണിയായ അമ്മേ ദേവി, അമ്മയ്ക്ക് നമസ്കാരം. ഇപ്രകാരം അർത്ഥം മനസ്സിലാക്കി അവിടുത്തെ ധ്യാനിച്ചുകൊണ്ട് ആ പാദപത്മങ്ങളിൽ ഒന്ന് കുമ്പിടുമ്പോൾ തീർച്ചയായും അടുത്തു വരും അമ്മ. ആ അനുഭവം തീർച്ചയായും ഉണ്ടാകും, ഉണ്ടാകണം.
ഓം ശിവമൂർത്യൈ നമഃ. ഓം ഓം ഹ്രേം ശിവമൂർത്യൈ നമഃ.
ശിവാരാധ്യ, ശിവമൂർത്തി എന്നീ രണ്ട് മന്ത്രങ്ങളുടെ അർത്ഥമാണ് ഇവിടെ പറഞ്ഞത്. ഈ രണ്ടു മന്ത്രങ്ങളും അർദ്ധനാരീശ്വര രൂപത്തിൽ അവിടുത്തെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കാവുന്നതുമാണ്. ദേവീ മഹാത്മ്യത്തിലെ നാരായണീ സ്തുതിയിലെ ഇവിടെ അർത്ഥം പറഞ്ഞിട്ടുള്ള മന്ത്രവും ചേർത്ത് ജപിക്കുകയും 7 പ്രാവശ്യം വീതം എഴുതി കൈവശം സൂക്ഷിക്കുകയും ചെയ്യാവുന്നതുമാണ്. മഹാകാമേശ്വരന്റെയും ലളിതാ ത്രിപുരസുന്ദരീ ദേവിയുടെയും കാരുണ്യാമൃതവർഷം കണക്കില്ലാതെ കിട്ടുന്ന മഹാമന്ത്രങ്ങളാണിവ. ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഈ മന്ത്രങ്ങൾ ചൊവ്വ, വെള്ളി, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ ജപിക്കുകയാണ് എങ്കിൽ ദാരിദ്ര്യം മാറിക്കിട്ടുന്നതാണ്. ശ്രീചക്രത്തിനു മുന്നിലോ 5 തിരിയിട്ട് കത്തിച്ച നിലവിളക്കിനു മുന്നിലോ അല്പം സിന്ദൂരമെടുത്തു വച്ച് അതിൽ മോതിര വിരൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം കുറയാതെ ജപിക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം ആ സിന്ദൂരം തൊട്ടുകൊണ്ട് ഏത് കാര്യത്തിനിറങ്ങിയാലും ഒരിക്കലും പരാജയമുണ്ടാവില്ല. ഭാര്യയും ഭർത്താവും ചേർന്ന് 21 പ്രാവശ്യം ഈ മന്ത്രം പരസ്പരം അഭിമുഖമായിട്ടിരുന്ന് ജപിക്കുക. അവർ തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിക്കും. സുഖകരമായ ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയും ചെയ്യും. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ, അവിടുത്തെ പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.